അപ്പം ഗൈസ്, സിനിമേനെ കുറിച്ചുള്ള അഭിപ്രായം പച്ചയ്ക്ക് അങ്ങോട്ട് തുറന്നു പറയുകയാണെങ്കിൽ ഇന്ത്യൻ താത്താ വെറുപ്പിച്ച് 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 വെറുപ്പിക്കാന്നതിന്റെ അങ്ങേ അറ്റം വെറുപ്പിച്ച് കൈ തന്നിട്ടുണ്ട്. അത്രയും അട്ടർ ഫ്ലോപ്പ് ആയിട്ടുള്ളൊരു മൂവി, അട്ടർ ഫ്ലോപ്പ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ. 96-ലായിരുന്നു ഈ സിനിമയുടെ ആദ്യ ഭാഗം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നായകനായിട്ട് അഭിനയിച്ചതും കമൽഹാസനായിരുന്നു. സംവിധാനം ചെയ്തത് ഇതേ എസ് ശങ്കർ തന്നെയാണ്. അന്ന് ആ സിനിമയിലെ അഭിനയത്തിന് കമൽഹാസന് മികച്ച നടനുള്ള നാഷണൽ അവാർഡ് കിട്ടിയിരുന്നു. മാത്രമല്ല, പിൽക്കാലത്ത് ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമ ഒരു ക്ലാസിക് മൂവി ഗണത്തിൽ ഉൾപ്പെട്ടു. അതോടൊപ്പം തന്നെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ 50 കോടി ക്ലബിൽ കയറിയ സിനിമ കൂടിയായിരുന്നു ഇന്ത്യൻ. ഇത്രയൊക്കെ പ്രത്യേകതകളുള്ള സിനിമ, പ്രത്യേകിച്ചും ക്ലാസിക് മൂവി ഗണത്തിൽ പെട്ടു എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. അത് എല്ലാ സിനിമകൾക്കും പറ്റുന്ന കാര്യമല്ല. ഒരു സിനിമ ക്ലാസിക് മൂവി ഗണത്തിൽ പെടുന്ന എപ്പോഴാണെന്ന് അറിയോ? ആ കാലഘട്ടത്തിന്റെ ഒരു പരീക്ഷണ ചിത്രമായിട്ട് അത് നിലനിൽക്കുന്നതിന്റെ കൂടെ തന്നെ അത് ഒരു സിനിമാ ചരിത്രത്തിന്റെ നാഴികക്കല്ല് കൂടിയായി മാറുമ്പോഴാണ് ക്ലാസിക് മൂവി എന്നറിയുക. അതിന് സ്ഥായിയായിട്ടുള്ളൊരു ജനപ്രീതി ഉണ്ടായിരിക്കും, സ്ഥായിയായിട്ടുള്ള സ്വാധീനം ഉണ്ടായിരിക്കും, സ്ഥായിയായിട്ടുള്ളൊരു സാംസ്കാരിക മൂല്യം ഉണ്ടായിരിക്കും, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടായിരിക്കും. അങ്ങനെ ഒരു ക്ലാസിക് മൂവി ഗണത്തിൽപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ, ആ ഇന്ത്യന് രണ്ടാം ഭാഗം വരികയാണ്. ഒരുപാട് പ്രതീക്ഷയൊന്നും ആർക്കും ഇല്ലായിരുന്നു. കാരണം ട്രെയിലർ കണ്ടപ്പോഴേ നമുക്ക് കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ട്. എന്നാൽ കൂടിയും രണ്ടാം ഭാഗം എന്നും പറഞ്ഞൊരു ക്ലാസിക് മൂവിയുടെ രണ്ടാം ഭാഗം ഇറക്കിയിട്ട് കോമാളിത്തരങ്ങളും കോപ്രായങ്ങളും കാണിച്ചു വെക്കുക എന്ന് പറയുമ്പോൾ അതെന്തൊരു കഷ്ടമാണ്. ഈ സിനിമ തുടങ്ങിക്കഴിഞ്ഞിട്ട് അവസാനിക്കുന്നവരേക്ക് നമ്മൾ ആലോചിക്കുന്ന എന്താണെന്നറിയോ? ഏത് നേരത്താണ് ഇതിൽ പോയി തല വെച്ചതെന്നാണ്. അത്രയും ദുരന്തം എന്നൊക്കെ പറയുന്നൊരു അവസ്ഥയല്ലേ ആ ഒരു അവസ്ഥ. പ്രത്യേകിച്ചും ഒരു അടിസ്ഥാനപരമായിട്ടുള്ള സ്ക്രിപ്റ്റ് പോലും ഈ സിനിമയ്ക്കില്ല. അപ്പം ഇന്ത്യൻ സിനിമ കൊണ്ടുപോയി ഒരു കൊച്ചുകുട്ടിയെ കാണിക്കുന്നു, എന്നിട്ട് ആ കുട്ടിയോട് പറയുകയാണ് ഈ സിനിമയ്ക്ക് ഒരു കഥ പറയുക, അല്ലെങ്കിൽ രണ്ടാം ഭാഗം നീ ഉണ്ടാക്കുന്നു പറഞ്ഞാൽ ഏതൊരു കൊച്ചുകുട്ടി ഉണ്ടാക്കുന്ന ഒരു കഥയായിരിക്കും. ഇയാൾ വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് തിരിച്ചു വരുന്നു, വീണ്ടും അഴിമതിക്കെതിരെയും അനീതിക്കെതിരെയും പോരാടുന്നു. അത് സിമ്പിളായിട്ട് ആർക്കും പറയാൻ പറ്റുന്ന ഒരു കഥ തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. പക്ഷെ അത് ഏറ്റവും മോശമായ രീതിയിലാണ് അവതരിപ്പിച്ചു വെച്ചെന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടമുള്ള ഒരു കാര്യം. മാത്രമല്ല, കുറെ മണ്ടന്മാരെ കഥ അത്. മണ്ടന്മാരായ കുറെ യുവാക്കൾ അവർ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഇടപെടുന്നുണ്ട്, നാടിനെ നന്നാക്കാൻ ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ സിദ്ധാർത്ഥൊക്കെ ചെയ്യുന്ന ഒരു കഥാപാത്രമുണ്ട്, ചിത്ര അരവിന്ദ് എന്നൊക്കെ പറയുന്ന ആ കഥാപാത്രം അവന്റെ ഫ്രണ്ട്സൊക്കെ നാടിനെ നന്നാക്കാൻ ഇറങ്ങുന്ന യുവാക്കളാണ്. എല്ലാ പ്രശ്നങ്ങളും ഇടപെടും. പക്ഷേ ഒരു സമയത്ത് ഇവർക്ക് തോന്നുകയാണ് നാട് നന്നാക്കാൻ ഇവരെ കൊണ്ടാവില്ല എന്ന് കാണുമ്പോൾ ഇവരെന്ത് ചെയ്യാണ്, വീണ്ടും താത്തായെ വിളിച്ചു വരുത്തുക. ഇന്ത്യൻ താത്ത, ഇന്ത്യൻ താത്തേനെ വിദേശത്തു നിന്ന് കഷ്ടപ്പെട്ട് വിളിച്ചു കൊണ്ടുവരാണ്. ഈ ഇന്ത്യൻ താത്ത ആരാണ്? മുൻപ് കഥ എടുത്ത് കണ്ടാൽ തന്നെ അറിയാം. അതായത് അഴിമതിക്കെതിരെ പോരാടിയൊരു വ്യക്തിയാണ്. എങ്ങനെയാണ് അഴിമതിക്കാരെയൊക്കെ കത്തിയെടുത്ത് കുത്തിക്കൊന്ന ഒരാള്. അങ്ങനെ കത്തിയെടുത്ത് കുത്തിക്കൊല്ലുന്ന ഒരാളെ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? ഇവർക്ക് കഷ്ടപ്പെട്ട് കുറച്ച് പൈസ ഉണ്ടാക്കി കൊട്ടേഷൻ ഏൽപ്പിച്ചാൽ പോരെ, അഴിമതിക്കാരെയൊക്കെ അങ്ങ് കൊന്നാ പോരെ. ഇന്ത്യൻ താത്ത എന്ന് പറയുന്നതും ബേസിക്കലി അയാൾ ഒരു ക്രിമിനൽ തന്നെയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി എത്ര പോരാടി എന്ന് പറഞ്ഞാലും സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്ന് പറഞ്ഞാലും അയാളൊരു ക്രിമിനലാണ്. അയാൾ ഇത്രയേറെ ആളുകളെ കൊന്നു കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അങ്ങനെയുള്ള ഒരു ക്രിമിനലിനെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരുന്നത്. അത് എനിക്ക് തോന്നുന്നില്ല ഇത്രയും ചിന്തിക്കുന്ന, നാടിനെ നന്നാക്കണമെന്ന് ചിന്തിക്കുന്ന യുവാക്കൾ അങ്ങനെ ഒരു ക്രിമിനലിനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരും. സേനാപതിയുടെ ലൈഫ് അതിലും വലിയ കോമഡിയാണ്. പുള്ളി നമ്മുടെ നാട്ടിൽ നിന്ന് നേരെ പോകുന്ന ഇങ്ങോട്ട് വിദേശത്തേക്കാണ്. വിദേശത്ത് പോയ പുള്ളി എന്ത് ചെയ്യാണ്, പുള്ളിയുടെ മർമ്മകലയും കാര്യങ്ങളൊക്കെ വെച്ച്, പുള്ളിക്ക് കുറച്ച് അറിയാവുന്ന കാര്യങ്ങളൊക്കെ വെച്ച് പുള്ളി ഒരു മാർഷൽ ആർട്സ് സ്കൂൾ തുടങ്ങുകയാണ്. ഈ മർമ്മവിദ്യയുടെ കാര്യം എടുത്താൽ അതിലും വലിയ കോമഡിയാണ്. സിനിമയുടെ ആദ്യ ഭാഗത്തിൽ, അതായത് 96-ൽ ഇറങ്ങിയ സിനിമയിൽ മർമ്മവിദ്യ മർമ്മകലയ്ക്ക് ഉപയോഗിച്ചാണ് നമ്മുടെ നായകൻ സേനാപതി പ്രതിയോഗികളെ നേരിടുന്നത്. അത് വളരെ മാന്യമായിട്ട് കാണിച്ച്. പക്ഷേ ഇന്ത്യൻ 2-ലേക്ക് വരുമ്പം അത് ഭയങ്കര തമാശയാണ്. മർമ്മകല ഉപയോഗിച്ച് ഒരു പുരുഷനെ സ്ത്രീ രൂപത്തിലേക്ക്, സ്ത്രീ രൂപം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീയുടെ ഭാവത്തിലേക്ക് മാറ്റാൻ പറ്റുക, പുരുഷന് സ്ത്രൈണ സ്വഭാവം കൊണ്ടുവരാൻ പറ്റും, അതുപോലെ മനുഷ്യരെ കുതിരയെ പോലെ ഓടിക്കാൻ പറ്റും, അതേപോലെ തന്നെ മനുഷ്യനുള്ളിലെ ജലാംശം വറ്റിക്കാൻ പറ്റും. ഇങ്ങനെ മർമ്മകല കൊണ്ട് സാധ്യമല്ലാത്ത ഒന്നുമില്ല. ഇങ്ങനെ ശരിക്കും ഉണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചാൽ തമ്പുരാൻ അറിയാം. അങ്ങനെ മർമ്മകല വെച്ചിട്ട് നമ്മുടെ നായകൻ നാട്ടിലേക്ക് വരുന്നു, എതിരാളികളെ നേരിടും. ഈ പറഞ്ഞ പോലെ കം ബാക്ക് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ യുവാക്കൾ ഇന്ത്യൻ താത്തയെ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. നാട്ടിലേക്ക് വന്ന് ഇന്ത്യൻ താത്ത ഒരു മനോരോഗിയെ പോലെ മനുഷ്യരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾക്കറിയാത്ത കഴിവുകളില്ല, അയാൾക്കില്ലാത്ത അറിവുകളില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അങ്ങനെ മനോരോഗിയായിട്ട് ഇന്ത്യൻ താത്ത ഓടി നടന്ന ആളുകളെ കൊല്ലുന്നു. അതിനിടയിൽ ഫ്ലാഷ് ബാക്ക് പോലെ പഴയകാല മകനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും നമുക്കൊരു ഇമോഷണൽ കണക്ഷനും തോന്നില്ല. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ ആദ്യ ഭാഗം കണ്ടവർക്ക് ഭയങ്കര ഇമോഷണൽ കണക്ഷൻ കിട്ടും ഇന്ത്യൻ സിനിമ കണ്ടവർക്ക്. കാരണം അത് സേനാപതി എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനി, അയാൾ നാടിന് വേണ്ടിയിട്ട് ഒരുപാട് പോരാടിയിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് സഹിച്ചിട്ടുണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ ഒരു വ്യക്തി വൈരാഗ്യം അത് പ്രേക്ഷകരുടെ കൂടി വൈരാഗ്യമായിട്ട് മാറും. ആ ഒരു വൈരാഗ്യം പ്രേക്ഷകർ കൂടി ഏറ്റെടുക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ആദ്യ ഭാഗത്തിൽ. പക്ഷെ രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ ഇത്തരം ഇമോഷണൽ കണക്ഷനോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കില്ല. കാരണം സേനാപതി ഒരു സാധാ മനുഷ്യൻ എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് അയാൾ വേറൊരു തലത്തിലേക്ക് സംവിധായകൻ കൊണ്ടുപോയിട്ടുണ്ട്, ഒരു വലിയ ഹീറോ ആക്കി കളഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ കൂടെ പ്രേക്ഷകർക്ക് വൈകാരികമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു ഇമോഷണൽ കണക്ഷൻ വളരെ കുറവായിരുന്നു. അങ്ങനെ സൈക്കോ ആയിട്ടുള്ള സേനാപതി നാട്ടിലേക്ക് വന്നിട്ട് ഒരു മനോരോഗിയെ പോലെ അറഞ്ചും പുറഞ്ചും അഴിമതിക്കാരെ കൊല്ലുക. അങ്ങനെ സിനിമ ഒരു വിധത്തിൽ അഴിമതി പ്രശ്നങ്ങളും സേനാപതിയുടെ തിരിച്ചുവരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. സെക്കൻഡ് ഹാഫ് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫുൾ സീരിയൽ ഏർപ്പാടാണ്. ഓരോരോ യുവാക്കളുടെ ലൈഫും അവരുടെ കുടുംബ പ്രശ്നങ്ങളൊക്കെ കാണിച്ച് കാണിച്ച് സീരിയൽ പരിപാടിയാണ്. ആ സീരിയൽ ഇങ്ങനെ കാണിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് പരസ്യം വരുന്നത് പോലെ നമ്മുടെ ഈ കമൽഹാസന്റെ ക്യാരക്ടർ സേനാപതിയൊക്കെ വന്നു പോകും. നമ്മൾ ശരിക്ക് പറയുകയാണെങ്കിൽ സീരിയലിന്റെ ഇടയ്ക്ക് പരസ്യം വരുന്ന പോലെയാണ് സേനാപതിയുടെ കഥാപാത്രം വരുന്നത്. ബാക്കിയെല്ലാം പറഞ്ഞു പോകുന്നത് ഓരോരോ ആളുകളുടെ ലൈഫും കാര്യങ്ങളുമാണ്. അങ്ങനെ ചില കഥാപാത്രങ്ങളൊന്നും വലിയ കാര്യമില്ല. അതിന്റെ കൂടെയുള്ള അടുത്ത കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യനായിട്ട് അഭിനയിക്കുന്ന നമ്മുടെ കമൽഹാസനും ഈ സിനിമയ്ക്കകത്ത് വലിയ റോൾ ഇല്ല എന്നുള്ളതാണ്. കാരണം ഒരുപാട് അഴിമതിക്കാരെ കാണിച്ചു, ഒരുപാട് യുവാക്കളുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു പോകുന്നതിന്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കമൽഹാസൻ വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതിൽ ഓരോ കഥാപാത്രങ്ങൾ അങ്ങനെയാണ്. കമൽഹാസനെ കുറേ നേരം കാണിക്കും, ആ സമയത്ത് മറ്റു കഥാപാത്രങ്ങൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല. തോന്നുന്ന സമയത്ത് തോന്നുന്ന പോലെയാണ് ഓരോ കഥാപാത്രങ്ങളും വന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. ആരും വന്ന് സ്ഥായിയായിട്ട് നിൽക്കുന്നില്ല, അത് ആരുടെയും കഥ നമുക്ക് തോന്നൂല. സത്യം പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് ഒരു റൈറ്റർ ഉണ്ടായിരുന്നോ എന്ന് പോലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സംശയം വന്നു പോകും. അങ്ങനെ സെക്കൻഡ് ഹാഫ് സീരിയൽ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കായിരിക്കും ഇന്ത്യനെ പിടിക്കാൻ വേണ്ടി കുറെ പോലീസുകാർ ഇറങ്ങുന്നത്. പോലീസ് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വലിയ തമാശ. ഒരു 19 പോലീസും 19 പട്ടാളൊക്കെ ആയിരിക്കും ഇറങ്ങുക. ഈ പോലീസുകാരും ഈ പട്ടാളക്കാരും ശ്രമിച്ചിട്ടും ഈ ഒരു വാർദ്ധക്യം സംഭവിച്ച ചിരഞ്ജീവിയെ കൊല്ലാൻ പറ്റുന്നില്ല. അയാളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, പോലീസും പട്ടാളം മുഴുവൻ ലോകം മൊത്തം ഇയാളുടെ പിറകെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒട്ടും വിശ്വസനീയമല്ലാത്ത അവിശ്വസനീയമായ സാധനങ്ങൾ ഒട്ടും വിശ്വസനീയമല്ലാത്ത രീതിയിൽ എടുത്തു വെച്ച് എടുത്തു വെച്ച് നാശാക്കി. അങ്ങനെ നമ്മളിങ്ങനെ സിനിമയുടെ ക്ലൈമാക്സിൽ എന്തെങ്കിലും സംഭവിക്കുന്നൊക്കെ വിചാരിക്കുമ്പോൾ ഒരു തേങ്ങയും സംഭവിക്കില്ല. സിനിമ ചുമ്മാ അങ്ങ് കാണിക്കുന്നു, ചുമ്മാ അങ്ങ് നിർത്തുന്നു എന്നല്ലാണ്ട് അതിനപ്പുറത്തേക്കൊന്നുമില്ല. പിന്നെ ഒരു പഞ്ചിന് വേണ്ടി ഇന്ത്യൻ 3 എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം കാണിച്ചു വെച്ചിട്ടുണ്ട്, ട്രെയിലർ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ചൂരൊന്നും പറയാണ്ട് ഇപ്പൊ 3-ൽ ഇവരെന്താ പറയാന്നുള്ളതും സംശയമാണ്. ഈ സിനിമയിലെ ഏറ്റവും നല്ല കാര്യം, ഏറ്റവും മികച്ച കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ആദ്യ ഭാഗത്തിലെ പോലെ എ ആർ റഹ്മാൻ ഇതിന് സംഗീതം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. എന്തോ തലഭാഗ്യം കൊണ്ട് പുള്ളി വർക്കിൽ തല വെച്ചിട്ടില്ല, അങ്ങനെ തന്നെ പറയാം. ഇത്രയും തല്ലിപ്പുള്ളി വർക്കിൽ, ഇത്രയും ഒരു പൊട്ടപ്പടത്തിൽ എ ആർ റഹ്മാൻ വന്ന് തല വെക്കുന്നതിനേക്കാൾ നല്ലത് പുള്ളി ആ ഒരു വർക്ക് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പണ്ട് ശക്തിമാൻ സീരിയലൊക്കെ കാണുന്ന സമയത്ത് ശക്തിമാൻ എന്നൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഒരു മ്യൂസിക് ഉണ്ടായിരുന്നു. അതുപോലെ സേനാപതി എന്നൊക്കെ പറഞ്ഞൊരു ബാക്ക്ഗ്രൗണ്ടിലൊക്കെ സേനാപതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഭവമൊക്കെ കേൾക്കുന്നുണ്ട്. അതൊക്കെ ശക്തിമാനായിട്ട് എനിക്ക് സാമ്യം തോന്നി. അനിരുദ്ധ രവിചന്ദർ ഈ സിനിമയ്ക്ക് സംഗീതം നൽകി, ഈ ഒരു കോമാളി പടത്തിന് സംഗീതം നൽകി എ ആർ റഹ്മാനെ രക്ഷിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ് ആദ്യ സിനിമയിലെ 96-ലെ സിനിമയിലെ മേക്കപ്പിനെ കുറിച്ച്. ആ മേക്കപ്പ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ മോശമായിട്ടുള്ളൊരു മേക്കപ്പ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. രണ്ടാം ഭാഗത്തിൽ മേക്കപ്പിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. കുറച്ചും കൂടി വൃത്തിയൊക്കെ വെച്ചു എന്നല്ലാണ്ട് മേക്കപ്പ് വളരെ മികച്ചതെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങനെ കൊള്ളാവുന്ന മേക്കപ്പായിട്ട് തോന്നിയിട്ടില്ല. സംഗീതത്തിന്റെ കാര്യത്തിലാണെങ്കിൽ സംഗീതം ഒക്കെ വളരെ മോശമായിരുന്നു തന്നെ പറയേണ്ടി വരും. പിന്നെ ഈ സിനിമയിൽ എനിക്ക് ആകെ എടുത്ത് പറയാനുള്ള ഒരു ഗുണമായിട്ട് തോന്നിയിട്ടുള്ളത് AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് മനോബാല, വിവേക്, അതുപോലെ തന്നെ നെടുമുടി വേണു ഇവരൊക്കെ വീണ്ടും പുനർനിർമ്മിച്ചു, റീക്രിയേറ്റ് ചെയ്തു. അത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണെന്നൊക്കെ പറയുമ്പോഴാണ് തിരിച്ചറിയാൻ പറ്റുന്നത്. അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എളുപ്പത്തിൽ തിരിച്ചറിയാൻ പറ്റില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് സിനിമയിൽ ഒന്നുമില്ല. ഒന്നുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടികൾക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന പടമാണോ എന്ന് പോലും എനിക്ക് സംശയമാണ്. കുറേ പേര് അഭിനയിച്ചിട്ടുണ്ട്. സമുദ്രക്കനി ആണെങ്കിലും കാളിദാസ് ജയറാം ആണെങ്കിലും എസ് ജെ സൂര്യ ആണെങ്കിലും അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. പക്ഷെ കാര്യമില്ല, ഇവരൊക്കെ ചുമ്മാ എപ്പോഴേലൊക്കെ വന്ന് പോകുന്നല്ലാണ്ട് ഈ ഒരു സിനിമയ്ക്കോ ഈ ഒരു കഥയ്ക്കോ ഒരു നടനും ഒരു നടിയും ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി. കാരണം എല്ലാവരും വന്നു പോകുന്നവരാ. എസ് ശങ്കർ എന്തിനെ ഈ സിനിമ എടുത്തു വെച്ചു എന്നുള്ളതും ക്വസ്റ്റ്യനബിൾ ആയിട്ടുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ വളരെ വളരെ മോശപ്പെട്ട ഒരു സിനിമയാണ്. ഈ ഒരു വർഷം ഞാൻ കാണാൻ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരു സിനിമ.